നമ്മുടെ പിടിവള്ളി ടാസ്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലാഗ് ഉണ്ട് ടാസ്കിൽ. പക്ഷേ ക്ഷമ ക്ഷമയുടെ നെല്ലിപ്പലക അളക്കേണ്ട ഒരു ടാസ്ക്കാണ്. ഈ മൂന്ന് പേരും ഈ ടാസ്ക് കളിക്കുന്നുണ്ടോ പ്രോപ്പറായിട്ട്? കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പ്രോപ്പറായിട്ട് കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നടന്നൊരു കാര്യമാണ്, അനുമോൾക്ക് ഡ്രസ് ചേഞ്ചിങ് ഏരിയയിലേക്ക് പോകണമെന്ന് പറയുന്നു. എല്ലാവരും കൂടെ പോകുന്നു, അനുമോൾ അതിനകത്തേക്ക് കയറുന്നു. പക്ഷെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ആര്യൻ സമ്മതിക്കുന്നില്ല. ആര്യൻ കർട്ടൻ മാറ്റിയിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന പോലെ നിൽക്കുന്നു. അപ്പോൾ ആദിലെ വിളിക്കുന്നു. ആദിലെ വന്നിട്ട് ആദിലയുടെയും ലക്ഷ്മിയുടെയും നേതൃത്വത്തിൽ ആര്യൻ എഗ്രി ചെയ്യുന്നു. ഓക്കെ, ഇനി നോക്കില്ല, മാറിക്കോട്ടെ. ഫുൾ ഡ്രസ്സ് മാറാനൊന്നുമല്ല, എന്തോ അഡ്ജസ്റ്റ് ചെയ്യാനങ്ങോണ്ടാണ്. അത് അത് അനുമോൾ പറയുന്ന വെർഷനാണ്. അനുമോളുടെ ഗെയിമും ആവാം ഇത്. ഓക്കെ, ഇത് അനുമോൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതും ആവാം. അടുത്ത് ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ എഗ്രി ചെയ്തിട്ടില്ല, പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആര്യൻ. അതുപോലെ അവിടെ ഇരുന്ന് എന്തോ ഒരു ഹാൻഡ് വാഷ് ആണെന്ന് തോന്നുന്നു, അതൊന്ന് ഓപ്പൺ ചെയ്ത് തരാൻ എങ്ങാണ്ട് പറഞ്ഞപ്പോൾ ആര്യൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പിന്നീട് ആദിലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇത് അങ്ങനെയല്ല ഈ ഗെയിം കളിക്കേണ്ടത്. ഇവർക്ക് പ്രൊവോക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലാവാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. പിടിച്ചു വലിച്ച് ബഹളം വയ്ക്കാനൊന്നും പറ്റില്ല. ഒരാൾ വിട്ടു പോകണം, പ്രൊവോക്ക് ചെയ്ത് ഓടിക്കാം. ഇപ്പൊ ഈ ആര്യന് വേണമെന്നുണ്ടെങ്കിൽ ഒരിടത്ത് തന്നെ ഇരിക്കും. ഇപ്പൊ അനുമോള് പറയാണ് എനിക്ക് ഡ്രസ് ചേഞ്ചിങ് ഏരിയ പോകണം, എനിക്ക് വരാൻ പറ്റില്ല, അനുമോള് പൊയ്ക്കോ, കൈവിട്ടിട്ട് പൊയ്ക്കോ, അത്ര അത്യാവശ്യമാണെങ്കിൽ കൈവിട്ടിട്ട് പൊയ്ക്കോ, ഞാൻ വരില്ല, ഇതൊരു ഗെയിമാണ്, ഇതിൽ ഹ്യൂമാനിറ്റി ആനയും തേങ്ങയും മാങ്ങയൊന്നുമില്ല, വേണമെങ്കിൽ പൊയ്ക്കോ എന്ന് പറയാം. ഇനി ആര്യൻ പറയാണ് എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ അനുമോക്കും പറയാം നീ വേണമെങ്കിൽ പൊയ്ക്കോ കൈവിട്ടിട്ട്, എനിക്ക് ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റില്ല, ഞാൻ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മറ്റേ ആളിന്റെ അവസ്ഥയെ ചൂഷണം ചെയ്ത് തന്നെ ഈ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ, പിടിച്ചു വലിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഈ ഗെയിം എങ്ങനെ കളിക്കും? അപ്പൊ ഇവര് മറ്റേ ആൾ പറയണ ഞാൻ എനിക്ക് അവിടെ വരെ പോകണമെന്ന് പറഞ്ഞാൽ കൂടെ പോകുന്നു, ഇത് എടുത്തു തരുമെന്ന് വെച്ചാൽ എടുത്തു കൊടുക്കുന്നു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കേണ്ട ഗെയിം അല്ല. ശരിക്കും പറഞ്ഞാൽ ഇവര് അങ്ങോ ഒരാൾക്കൊരു സഹായം വേണമെങ്കിൽ എടാ നീ വിട്ടിട്ട് പോയി ചെയ്തോ എന്ന് പറയണം. അപ്പൊ ആ ഒരു ലെവലിലേക്ക് ഗെയിം ഇതുവരെ എത്തിയിട്ടില്ല. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എത്തുമായിരിക്കും. ഗെയിം തുടങ്ങിയതേ ഉള്ളൂ, ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അനുമോളും ആര്യനും പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. സാബുമോൻ ആസ് യൂഷ്വൽ പുഞ്ചിരി മത്സരം തന്നെ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.